വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ നൊവേനയുടെ നാലാം ദിവസം വിശുദ്ധ ഫ്രാൻസിസ് സുവിശേഷത്തിൻ്റെ പ്രേഷിതൻ എന്ന ആശയത്തെ ധ്യാനിക്കുമ്പോൾ കുറച്ച് ചിന്തകൾ പങ്കുവയ്ക്കാം. ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെ പൂർണ്ണമായും ഉൾക്കൊണ്ട വ്യക്തി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് എൺപത്തിരണ്ട് കാലഘട്ടത്തിൽ ഇറ്റലിയിൽ ജനിച്ച അദ്ദേഹം ഒരു സമ്പന്ന കുടുംബത്തിൽ നിന്നുള്ളവനായിരുന്നു. പക്ഷേ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ തീരുമാനിച്ചപ്പോൾ അവൻ്റെ നിത്യതയുടെ സത്യങ്ങളെ അന്വേഷിക്കാൻ തുടങ്ങി. വിശുദ്ധ ഫ്രാൻസിസ് ദാരിദ്ര്യത്തിൽ ജീവിക്കാനും യേശുവിൻ്റെ സുവിശേഷത്തെ പ്രചരിപ്പിക്കാനും തുടങ്ങി. വിശുദ്ധ ഫ്രാൻസിസ് പറയുന്നത്, എല്ലാ കാലങ്ങളിലും സുവിശേഷം പ്രഘോഷിക്കുക, ആവശ്യമെങ്കിൽ മാത്രം വാക്കുകൾ ഉപയോഗിക്കുക. അതായത് അവൻ്റെ ജീവിതം തന്നെയാണ് അവൻ്റെ സുവിശേഷം. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിനെ കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ആറ്റുതീരത്ത് കിടന്ന ഒരു വിത്ത് വെള്ളവും വളവും വലിച്ചെടുത്ത് ആദ്യം ഒരു ചെടിയായി, പിന്നീടത് വളർന്ന് പടർന്ന് പന്തലിച്ച് അത് പുഷ്പിക്കുന്നു. ആ പുഷ്പത്തിൻ്റെ സുഗന്ധം അവിടെ വരുന്ന എല്ലാവരിലേക്കും വ്യാപിക്കുന്നു. ഒരു വൃക്ഷത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് അത് പുഷ്പണിയാവുമ്പോഴാണ്. ഇതുതന്നെയാണ് വിശുദ്ധ ഫ്രാൻസിസും നൽകുന്ന സന്ദേശം. ലോകം മുഴുവനും ചലിപ്പിച്ച ദാരിദ്ര്യത്തിൻ്റെ, കുഷ്ഠരോഗിയെ ആശ്ലേഷിച്ചതിൻ്റെ, ക്രിസ്തുവിനെ ആലിംഗനം ചെയ്തതിൻ്റെ സുവിശേഷം. ആകർഷകവും പ്രൗഢഗംഭീരവുമായ ജീവിതശൈലി ഉപേക്ഷിച്ച് സുവിശേഷത്തിൻ്റെ പ്രഘോഷകനായി മാറിയ വ്യക്തിയാണ് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ്. സുവിശേഷത്തിലെ ക്രിസ്തുവിനെ ജീവിതത്തിലും മരണത്തിലും മുറുകെ പിടിച്ചവൻ. വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ആദ്യത്തെ സുവിശേഷ പ്രഘോഷണം പന്നിക്കൂട്ടത്തോടായിരുന്നു. അവിടെ നിന്നാരംഭിച്ച പ്രഘോഷണം ലോകം മുഴുവനിലേക്കും വ്യാപിച്ചു. സ്നേഹത്തിലൂടെയും സേവനത്തിലൂടെയും മനുഷ്യരെ ആകർഷിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഫ്രാൻസിസ് സൃഷ്ടിയുടെ സൗന്ദര്യത്തിലും പരിസ്ഥിതിയുടെ സംരക്ഷണത്തിലുമുള്ള തൻ്റെ പ്രതിബദ്ധതയെ വെളിപ്പെടുത്തി. എൻ്റെ സഹോദരന്മാരെ എന്ന് വിളിച്ച് അദ്ദേഹം എല്ലായിടത്തും സമാധാനം, സ്നേഹം പ്രചരിപ്പിച്ചു.
സഭയുടെ നിയമാവലിയുടെ അവസാന ഭാഗത്ത് പറയുന്നു, ആകയാൽ ക്രിസ്തുവിൻ്റെ വാക്കുകളും ജീവിത രീതികളും ഉൾക്കൊള്ളുന്ന സുവിശേഷത്തെ നമുക്ക് മുറുകെ പിടിക്കാം. വിശുദ്ധ ഫ്രാൻസിസിൻ്റെ വാക്കും ചെയ്തികളും നമ്മുടെ മനസ്സിൽ ഏറെ ശക്തമായ സ്വാധീനം ചെലുത്തുന്നു. ഭൗതികതയുടെ സുഖസന്തോഷങ്ങളിൽ ജനങ്ങൾ മുങ്ങിമയങ്ങുന്ന ഒരു അവസ്ഥാവിശേഷമാണ് ഇന്ന് നമുക്ക് ചുറ്റും കാണാനാവുക. ഈ സാഹചര്യത്തിൽ നമ്മൾ സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും ആത്മീയതയുടെയും വക്താക്കളാകാൻ വിശുദ്ധ ഫ്രാൻസിസ് നമ്മെ പ്രചോദിപ്പിക്കുന്നു. നമ്മൾക്കെല്ലാവർക്കും വിശുദ്ധ ഫ്രാൻസിസിൻ്റെ അവലോകനത്തിൻ്റെ കീഴിൽ സുവിശേഷത്തിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കാൻ സാധിക്കട്ടെ. അതിനായി ഈ ദിവസങ്ങളിൽ വിശുദ്ധ ഫ്രാൻസിസിനോട് നമുക്ക് മാധ്യസ്ഥം യാചിക്കാം. നന്ദി.